ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളിൽ തകർന്ന് തരിപ്പണമായ ഇന്ത്യാ സഖ്യം ഇനി ഉയർത്തെഴുന്നേൽക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അവസാനം നടന്ന തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ കൂടി അടപടലം തോറ്റതോടെ ഇന്ത്യാ സഖ്യം താൽക്കാലികമായി തെരഞ്ഞെടുപ്പ് ഗോതയിൽ നിന്ന് മാറി നിൽക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എങ്കിലും ബിജെപിക്കെതിരെ പാർലമെന്റിന് പുറത്തും അകത്തും ശക്തമായ പ്രതിഷേധം ഇന്ത്യാ സഖ്യത്തിന്റെ കൂട്ടായ്മയിൽ നടക്കുന്നുവെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്ത്യാ സഖ്യം ഒറ്റക്കെട്ടായി നിൽക്കുമോ ഇല്ലയോ എന്ന ചോദ്യം ബാക്കി നിൽക്കുമ്പോൾ അടുത്ത ലക്ഷ്യസ്ഥാനമായ ബീഹാറിലേക്ക് കോൺഗ്രസ് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞു. ഈ വർഷം അവസാനത്തോടെയാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാഹുൽ ഗാന്ധി നേരിട്ട് ബീഹാറിൽ കോൺഗ്രസിനെ നയിക്കുമെന്നാണ് അറിയുന്നത്. കൂട്ടിന് ആർജെഡിയും ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവും ഉണ്ടായിരിക്കും. ഈ രണ്ട് നേതാക്കന്മാർക്കുമൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നാൽ ബീഹാർ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. ഇന്ത്യാ സഖ്യത്തിന്റെ ലേബലിൽ നിന്ന് മാറി ആർജെഡിയുമായിട്ട് മാത്രമായിരിക്കും കോൺഗ്രസിന് ബീഹാറിൽ സഖ്യമെന്ന് ഉറപ്പിക്കാം. CPM, CPI, CPIML എന്നീ പാർട്ടികൾ മത്സരിക്കുന്ന ചില സീറ്റുകളും ബീഹാറിലുണ്ട്. ഇടതുമുന്നണികളെ കൂടെ കൂട്ടുമോ എന്ന കാര്യം വഴിയെ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. വഖഫ് ബില്ലിനെ അനുകൂലിച്ച് വോട്ട് രേഖപ്പെടുത്തിയതോടെ ബീഹാറിലെ 17% വരുന്ന മുസ്ലിം സമുദായം നിതീഷ് കുമാറിനും ബിജെപിക്കുമെതിരെ തിരിഞ്ഞു നിൽക്കുകയാണിപ്പോൾ. ഈ അവസരം കൃത്യമായി വിനിയോഗിച്ചാൽ ആർജെഡിക്കും കോൺഗ്രസിനും ബീഹാറിൽ വലിയ നേട്ടം സ്വന്തമാക്കാൻ സാധിക്കും. തെരഞ്ഞെടുപ്പിന് 6 മാസം സമയമുണ്ടെങ്കിലും മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ബീഹാറിൽ എത്തിയിരിക്കുകയാണ്. വലിയ ജനക്കൂട്ടം രാഹുലിനെ സ്വീകരിക്കാൻ പല കേന്ദ്രങ്ങളിലും എത്തി നിൽക്കുന്നു. വഖഫ് ബില്ലിനെ തുറന്ന് എതിർത്ത കോൺഗ്രസിനെ ബീഹാറിലെ ന്യൂനപക്ഷങ്ങൾ മനസ്സറിഞ്ഞ് സ്വീകരിക്കുന്നൊരു കാഴ്ചയാണ് ഇനി കാണാൻ വേണ്ടി പോകുന്നത്. 50 നിയമസഭാ സീറ്റുകളിൽ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്ന മുസ്ലിം മതവിഭാഗം രാഹുലിന് പിന്തുണ പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. വഖഫിന്റെ ചർച്ച ചൂടോടെ നിൽക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി ബീഹാറിൽ പറന്നിറങ്ങിയത്. കൃത്യസമയത്ത് തന്നെ രാഹുലിന് നിന്ന് ആക്ഷൻ ഉണ്ടായതിന്റെ ആശ്വാസം ബീഹാർ കോൺഗ്രസിനുമുണ്ട്. ബീഹാറിലെത്തിയ രാഹുൽ ഗാന്ധി പ്രത്യേകം യാത്ര തന്നെ സംഘടിപ്പിക്കുകയാണ്. പുതിയൊരു ബീഹാർ കെട്ടിപ്പടുക്കുന്നതിനും അതിനെ പുതിയ അവസരങ്ങളുടെ നാടാക്കി മാറ്റുന്നതിനും യുവാക്കളുടെ ഊർജം സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അത് മുന്നിൽ കണ്ട് പുതിയ ജില്ലാ പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ബീഹാറിലേക്ക് രാഹുൽ എത്തുന്നത്. ബീഹാറിലെ 40 സംഘടനാ ജില്ലകളിലും AICC പുതിയ പ്രസിഡന്റുമാരെയും വർക്കിംഗ് പ്രസിഡന്റുമാരെയും നിയമിച്ചു കഴിഞ്ഞു. ഇവരുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്ന രാഹുൽ ഗാന്ധി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കൂടിയാണ് തുടക്കം കുറിക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരു രൂപരേഖയും രാഹുൽ തയ്യാറാക്കുന്നു.
കുടിയേറ്റം നിർത്തുക, തൊഴിൽ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന യാത്ര ബീഹാറികളുടെ പോരാട്ടത്തിന്റെയും കഷ്ടപ്പാടുകളുടെയും ബീഹാറിലെ യുവാക്കളുടെ വികാരങ്ങളുടെയും ഒരു നേർക്കാഴ്ച ഈ ലോകത്തിന് നൽകുമെന്നാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കുന്നത്. സ്വന്തം ശക്തി എന്തെന്ന് കാണിക്കാനും യുവാക്കളോട് രാഹുൽ അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. ഈ സന്ദേശം ബീഹാറിലെ ഓരോ നിവാസികൾക്കും വേണ്ടിയുള്ളതാണ്. പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, സ്വകാര്യവൽക്കരണം, പേപ്പർ ചോർച്ച തുടങ്ങിയ വിഷയങ്ങളിൽ തോളോട് തോൾ ചേർന്ന് ശബ്ദമുയർത്തുമെന്ന് ബീഹാർ ജനതയോട് ഉറപ്പു പറഞ്ഞ രാഹുൽ ഗാന്ധി പാവപ്പെട്ടവന്റെ കുടുംബങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും സംസാരിക്കുമെന്നും ഉറപ്പ് നൽകിക്കഴിഞ്ഞു.